സിദ്ധരാമയ്യ മാസാണ്, സിദ്ധരാമയ്യ ക്ലാസ്സാണ്. ക്ലാസും മാസും ചേർന്ന വ്യക്തിത്വമാണ് സിദ്ധരാമയ്യയുടെ വ്യക്തിത്വം. സിദ്ധരാമയ്യ വിജയത്തിൽ എത്തിയപ്പോൾ, കോൺഗ്രസ് അധികാരത്തിൽ എത്തിയപ്പോൾ ഒരു വാക്ക് ന്യൂനപക്ഷങ്ങൾക്ക്, മുസ്ലിങ്ങൾക്ക്, ക്രിസ്ത്യൻ സമുദായത്തിന് ഒക്കെ നൽകിയിരുന്നു. നിങ്ങളെ ഇനി ആരും തൊടില്ല, നിങ്ങൾക്കിഷ്ടമുള്ള ഭക്ഷണം കഴിക്കാം, നിങ്ങൾക്കിഷ്ടമുള്ള വസ്ത്രം ധരിക്കാം, ആരും നിങ്ങളുടെ ഹിജാബ് വലിച്ചു കീറില്ല, വലിച്ചു കീറുന്നവൻ ജയിലിൽ കിടക്കും, വലിച്ചു കീറാൻ ശ്രമിച്ചവന്മാരെല്ലാം ജയിലിലായി. അതാണ് സിദ്ധരാമയ്യയുടെ വാക്ക്. ഇപ്പോഴിതാ ബഡ്ജറ്റ് സമ്മേളനത്തിൽ ന്യൂനപക്ഷങ്ങളെ അസാധ്യമായി പിന്തുണയ്ക്കുന്ന ബഡ്ജറ്റ് പ്രഖ്യാപിച്ചിരിക്കുകയാണ് സിദ്ധരാമയ്യ. ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി 393 കോടി രൂപയാണ് സിദ്ധരാമയ്യ ചിലവഴിക്കുന്നത്. അതിൽ 200 കോടി ക്രൈസ്തവ സഭകൾക്കുള്ളതാണ്. ക്രൈസ്തവർക്ക് വേണ്ടി, ക്രൈസ്തവരുടെ പുരോഗമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന സഭകൾക്കുള്ളതാണ്. വഖഫ് വസ്തുക്കളെ സംരക്ഷിക്കാൻ വേണ്ടി മുസ്ലിം ജനസമുദായത്തിന് 100 കോടി രൂപ നൽകിയിരിക്കുന്നു സിദ്ധരാമയ്യ. മാത്രമല്ല, മുസ്ലിം സ്കൂളുകൾ തുറക്കാനുള്ള പണവും നൽകും എന്ന് സിദ്ധരാമയ്യ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇതിനു പുറമെ ഹജ്ജ് ഓഫീസ് തുറക്കാനായി, ബാംഗ്ലൂരിൽ ഹജ്ജ് ഓഫീസ് തുറക്കാനായി 10 കോടി രൂപ സിദ്ധരാമയ്യ നൽകിയിരിക്കുന്നു. സിഖുകാർക്ക്, കർണാടകയിലെ സിഖുകാർക്ക് അവരുടെ ആരാധനാലയങ്ങൾ സംരക്ഷിക്കാനായി 2 കോടി രൂപ നൽകിയിരിക്കുന്നു. വാക്ക് പാലിച്ചിരിക്കുന്നു സിദ്ധരാമയ്യ. സിദ്ധരാമയ്യ ഇങ്ങനെയാണ്, പറഞ്ഞാൽ പറഞ്ഞതുപോലെ ചെയ്യും. സിദ്ധരാമയ്യയുടെ ഈ പ്രവർത്തനങ്ങൾ ഇലക്ഷൻ തന്ത്രമാണെന്ന് BJP ആരോപിക്കുന്നു. ന്യൂനപക്ഷങ്ങളെ സോപ്പിടാനുള്ള സിദ്ധരാമയ്യയുടെ തന്ത്രങ്ങൾ തങ്ങൾ അംഗീകരിക്കില്ലെന്ന് BJP പറയുന്നു. സിദ്ധരാമയ്യയുടെ തന്ത്രങ്ങൾ അംഗീകരിക്കില്ലെന്നും അത് ജനങ്ങൾക്ക് മുമ്പിൽ തുറന്നു കാട്ടുമെന്നും BJP പറയുമ്പോൾ കർണാടകയിലെ ന്യൂനപക്ഷ സമുദായങ്ങളായ ക്രൈസ്തവ സമുദായവും ക്രിസ്ത്യൻ മുസ്ലിം സമുദായവും സിഖ് സമുദായവും ബുദ്ധ ജൈന സമുദായങ്ങളും ഒക്കെ അരക്ഷിതാവസ്ഥയിൽ നിന്ന് രക്ഷകനെ കണ്ടെത്തിയിരിക്കുന്നു. ആ രക്ഷകൻ്റെ പേരാണ് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ. സിദ്ധരാമയ്യ രക്ഷകനായി എത്തിയതോടെ കർണാടകയിലെ ന്യൂനപക്ഷങ്ങൾ ആഹ്ലാദത്തിലാണ്. അവർക്ക് അനുവദിക്കുമെന്ന് പറഞ്ഞ പൈസ അതുപോലെ അനുവദിച്ചിരിക്കുന്നു സിദ്ധരാമയ്യ. അവർക്ക് സംരക്ഷണം നൽകുമെന്ന് പറഞ്ഞത് അതുപോലെ അനുവർത്തിച്ചിരിക്കുന്നു സിദ്ധരാമയ്യ. ചുരുക്കത്തിൽ സിദ്ധരാമയ്യയുടെ മാജിക്കാണ് കർണാടകത്തിൽ നടക്കുന്നത്. സിദ്ധരാമയ്യയും DK ശിവകുമാറും കൈകോർത്ത് നിൽക്കുന്നു. ഇരുവരും കൈകോർത്ത് നിൽക്കുമ്പോൾ അത് വലിയൊരു ശക്തിയാണ്. കൃഷ്ണനും അർജുനനും കൈകോർക്കുന്നത് പോലെ. അതാണ് സിദ്ധരാമയ്യ DK Shivakumar കൈകോർക്കൽ. ആദ്യമൊക്കെ ഇവർ തമ്മിൽ ചെറിയ ചെറിയ ഈഗോ ക്ലാഷുകൾ ഉണ്ടായിരുന്നു. പക്ഷേ പിന്നീട് DK Shivakumar കാര്യങ്ങൾ മനസ്സിലാക്കി. സിദ്ധരാമയ്യയുടെ ജനകീയത നന്നായി പ്രയോജനപ്പെടുത്തിക്കൊണ്ടാണ് DK അധികാരം പിടിച്ചെടുത്തത്. BJPക്ക് അത് വലിയ നാണക്കേടായി മാറുകയും ചെയ്തു. വരുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്. മധ്യപ്രദേശിലും രാജസ്ഥാനിലും ഛത്തീസ്ഗഡിലും കോൺഗ്രസിനെ തകർത്തെറിഞ്ഞ BJPക്ക് കർണാടക അത്ര എളുപ്പമാകില്ല. രാമക്ഷേത്രമൊന്നും അവിടെ വരെ പോകില്ല.